വാതിലിൽ, അത് ഞാൻ പാടി പാടി. വാതിലിൽ അബീന്ന് വിളിക്കുന്നുണ്ട്. ഹോം വർക്ക് ചെയ്തില്ല ടീച്ചർ, നാളെ അടി തരും. ആണോ? ഓക്കെ. നിനക്കൊരു സ്റ്റിക്കർ തേങ്ങ ഒന്നും. ആ, എന്റെ മെൻഷൻ ഒന്നും കാണുന്നില്ലേ? ആരാ മെൻഷൻ? കള്ളൻ. എനിക്കറിയത്തില്ല. SSK ഹരിവരാസനം ഈശ്വരമോഹൻ. അത് പാടി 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 വട്ടോളി. അരവിന്ദ് ചേച്ചി പാടിയത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പാടിയാൽ ഉഗ്രനായിരുന്നു കേൾക്കാൻ. ആണാ? പിഞ്ചു മനസ്സിനെ ഉമ്മ കൊടുത്ത് ഇളക്കല്ലേ രമ്യ. ആണാ? ഹീര കഴിച്ചോന്ന് ചോദിക്കുന്നു. രമ്യ ഈ പാട്ട് പാടിയതായാലും എൻ കാതിൽ കേക്ക്. ആണോ? ഓക്കെ. ചേച്ചി ലൈവ് എങ്ങനെ ഇടുന്നത്? ലൈവ് നമുക്ക് ചാനലുള്ളവർക്ക് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. 50 സബ്സ്ക്രൈബർ വേണം. ചെമ്പന് നീർപ്പൂവേ നീ അന്നേതോ രാവിൽ നീലമഞ്ഞിൻ വിരിഞ്ഞ കൺമുന്നിൽ മിഴി ചിമ്മി. ഈ പാട്ട് പാടിത്തരുമോ ചേച്ചി? ഇത് വലിയ ഒരു പിടി കിട്ടുന്നില്ല കേട്ടോ. ഇത് ഏത് ചെമ്പനി നീർപ്പൂവേ, അത് തന്നെയാണോ? ചെമ്പനി നീർപ്പൂവേ അന്നേതോര. എനിക്ക് വലിയ പിടി കിട്ടുന്നില്ല കേട്ടോ അത്. നിന്നോടാണ് ദർശന പറഞ്ഞത് ചെയ്യുന്നുണ്ട്. ഹീര സത്യമാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. എത്രയിലാണ് പഠിക്കുന്നത്? ആരാ? ചെമ്പനീർ പൂവേ നീ അന്ന്. എനിക്കിത് വലിയ പിടി കിട്ടുന്നില്ല കേട്ടാ. ഈ പാട്ടൊന്ന് പാടാമോ? ഏതോ ഒരു പാട്ട് എൻ കാതിൽ, ഏതോ ഒരു പാട്ട് എൻ കാതിൽ കേൾക്കും, കേൾക്കുമ്പോളെല്ലാം എൻ ജ്ഞാപകമാം തിരിയും. ഇത്ര അറിയാവൂ കേട്ടോ. ഏതോ വാർമുകിലിൻ കിനാവി മുത്തായി നീ വന്നു ഓമലേ. മതി, ഇത്രേ ശരിയാവുന്നുള്ളൂ. ദർശന എനിക്ക് സമയം കിട്ടാറില്ല ലൈവ് ഇടാനെന്ന് പറയുന്നുണ്ട്. എനിക്ക് പോവാനുള്ള ടൈമായി. തമിഴ് സോങ് സൂപ്പർ ആണാ? അതേതാ തമിഴ് പാടിയത്? ഞാൻ മറന്നുപോയി. ഇപ്പോ ഇടുമോ ഞാൻ കാണാൻ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. മലപ്പുറം നാളെ അവധി തരുമോ സ്കൂളിലേക്ക് പ്ലീസ്?
ഒന്നും ചേച്ചിയുടെ മധുര സൗണ്ടാണ് പാടുന്നത് കേൾക്കാൻ ഉഗ്രൻ ആയിട്ടുണ്ടായിരുന്നു. ആണാ? അബീന്ന് വിളിക്കുന്നുണ്ട്. ഹീര പോന്ന് പറയുന്നു. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുന്നിൽ പാടി വരും രാഗമായി. കരിമിഴി കുരുമിഴി കണ്ടില്ല, ചിരിമണി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല. യൂട്യൂബിൽ അടിച്ചു നോക്ക് ദർശന എന്ന് പറയുന്നുണ്ട്. അറിയത്തില്ല, അറിയത്തില്ല, പാട്ടറിയത്തില്ല അല്ലൂന്റെ. ഓക്കെ, ഞാൻ പോട്ടെ, ലൈവ് ഓഫ് ചെയ്യട്ടെ. ഹീര നാളെ ബിജിയുടെ ലൈവിൽ നമുക്ക് ഒരുമിച്ച് പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. Thanks ചേച്ചി. മെമ്പർഷിപ്പ് എടുക്കുന്നില്ലേ സനല്ലേ? ഞാൻ പാട്ടെല്ലാം പാടിയില്ലേ, ഒരു മെമ്പർഷിപ്പ് എടുക്കടാ. ഞാൻ ഇത്രയും പാട്ട് പാടി തന്നില്ലേ? അടുത്ത കുപ്പി ഓപ്പൺ ചെയ്യട്ടെ എന്ന് വേണ്ട. എടുക്കാ. ഞാൻ ഇത്രയും പാട്ട് പാടി തന്നില്ലേ? നിങ്ങൾ പറഞ്ഞപ്പോ യാതൊരു മടിയും കൂടാതെ. 29 രൂപയല്ലേ ഉള്ളൂ. ഓരോ മെമ്പർഷിപ്പ് എടുക്ക്. എടുക്കോ സനല്ലേ? എടുക്കോ? പിന്നെ വേറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ പാട്ടിട്ടോണ്ടിരുന്ന, എല്ലാവരും ഓടി വാ. ഇന്ന് ഉറക്കം വന്നില്ല. ആണാ? ലൈക്ക് അടിക്കാൻ പറ രമ്യ. എല്ലാവരും ലൈക്ക് അടിക്ക്. നോക്ക്, 200 ആയിട്ടില്ല. പെട്ടെന്ന് ലൈക്ക് അടിക്കുവോ പ്ലീസ്? ഞാൻ ഇത്രയും പാട്ടൊക്കെ പാടി തന്നില്ലേ? 35 പേരില്ലേ? എടുക്ക്, എടുക്കാം. ആണാ? Thank you, thank you, thank you.